മൺകൂനകളും കോൺക്രീറ്റ് മാലിന്യവുമായി അപകടഭീതി ഉയർത്തി മാനന്തവാടി ഗവൺമെന്റ് വൊക്കേഷണൽ സ്കൂളിനോട് ചേർന്ന പ്രധാന പാതയോര പരിസരം. ജില്ലാ കലോത്സവത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് റോഡിന്റെ ഒരു വശം കാൽനടയാത്രക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് തടസ്സമാകുന്നത്.
മാനന്തവാടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്നുള്ള പ്രധാന പാതയോരത്ത് 200 മീറ്ററിലേറെയുള്ള ഭാഗത്തെ മൺകൂനകളും കോൺക്രീറ്റ് അവശിഷ്ടങ്ങളുമാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്കും കാൽനടയാത്രക്കാർക്കും അപകടക്കെണിയാകുന്നത്. പൊതുമരാമത്ത് പ്രവൃത്തികളുടെ ഭാഗമായി മറ്റു ഭാഗങ്ങളിൽ നിന്ന് പൊളിച്ചെടുത്ത കോൺക്രീറ്റ് മാലിന്യങ്ങളും മണ്ണും കൂനകൂട്ടിയിട്ടിരിക്കുകയാണ് ഇവിടെ. വാഹനങ്ങളുടെ അമിതവേഗവും അപകടഭീതി വർദ്ധിപ്പിക്കുന്നുണ്ട്.
റോഡ് സൈഡിൽ പൊളിച്ചിട്ട കുറേ ഭാഗങ്ങൾ കൊണ്ട് തട്ടിയേക്കാണ്. ഇത് വലിയ അപകടത്തിനുള്ള സ്ഥിതിയാണ് വരുന്നത്. നടന്നു പോകാൻ പറ്റാത്ത വിധത്തിലാണ് കൊണ്ടുപോയി തട്ടിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അത് എടുത്ത് മാറ്റിയില്ലെങ്കിൽ സ്കൂൾ കുട്ടികൾ നടന്നു പോകുന്ന സമയത്ത് അപകടങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതിനെക്കൊണ്ട് അതാരാണോ ഇട്ടത് അവരെ കൊണ്ട് ആ സാധനം ഉടനടി മാറ്റിയിട്ട് അവിടെ അപകട ഭീഷണി ഒഴിവാക്കണമെന്ന്.
സ്കൂൾ കലോത്സവത്തിന്റെ തിരക്കിനിടയിൽ പാതയോരത്തെ മാലിന്യം അപകടഭീതിയും അസൗകര്യത്തിനും ഇടയാക്കുന്നുണ്ട്. ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് മാലിന്യം ഉടൻ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യമുയരുന്നത്. സുരേഷ് തലപ്പുഴ, WAYANADVISION, മാനന്തവാടി.